Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്നത് അവരുടെ മനസ്സറിയണോ? അപ്പോൾ നിങ്ങളൊരു വ്യക്തിയെ ചിന്തിച്ചിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ അവരുടെ മനസ്സറിയാൻ സാധിക്കും എന്നാണ് ഞാൻ പറയുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്. ഇതിപ്പോൾ ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണ് കാണുന്ന ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ജനറൽ റീഡിംഗ് ആണെന്ന് പറഞ്ഞു. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടാകാം. പക്ഷേ ഒരിക്കലും അതിനെ എന്താ പറയുക, അത് പൂർണ്ണമായിട്ട് നിങ്ങളുടെ റീഡിംഗ് ആണ് എന്ന് പറഞ്ഞ് ഒരിക്കലും എടുക്കരുത്. കാരണം നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി കാര്യങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമാണ് വ്യക്തമാവുകയുള്ളൂ. പിന്നെ നമ്മൾ പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അതിലേത് പ്ലാനാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ പണം അടയ്ക്കുകയാണെങ്കിൽ എപ്പോഴാണോ നിങ്ങൾ പണം അടയ്ക്കുന്നത് ആ സമയം തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിക്കും. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് നമ്മൾ ഓൺ കോളിൽ റീഡിംഗ് എടുക്കും. ഇതാണ് നമ്മുടെ പ്രൊസീജിയർ. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും കേട്ടോ. സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം, tarot വഴി ഒരു ഗൈഡൻസ് ആണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്നറിയാനാണെങ്കിൽ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. ഓക്കെ, ആ സമയത്ത് മറ്റു ജോലികളിലോ കാര്യങ്ങളിലോ ഒന്നിലും ഏർപ്പെടാതിരിക്കുക. നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് ആരുടെ മനസ്സാണോ അറിയേണ്ടത്, അത് ഫ്രണ്ടാകാം, ലവറാകാം, ആരും ആവാം, ആരെ ചിന്തിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. അപ്പോൾ ആ വ്യക്തിക്കും നിങ്ങളായിട്ടുള്ള അവരുടെ കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ അവരുടെ മനസ്സറിയാം എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിയെ പറ്റി ചിന്തിക്കുക. ഓക്കെ, പിന്നെ എന്തൊരു കാര്യം നെഗറ്റീവ് പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ നെഗറ്റീവ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് നമ്മളെ തന്നെയാണ് ടാരറ്റിൽ പ്രതിഫലിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ലൊരു മൈൻഡ് സെറ്റിൽ ഇരുന്നിട്ടാണ് നമ്മൾ റീഡിംഗ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വരുന്നത് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. നെഗറ്റീവും വരില്ല എന്നൊന്നല്ല. അപ്പോൾ നമുക്കൊരു ആശ്വാസമുണ്ട്, ഓക്കെ ഞാൻ നല്ല രീതിയിൽ ആ ഒരു ഇത് കൊടുത്തിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയത്. അതിന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാം. പലർക്കും റീഡിംഗ് എടുക്കാൻ വരുമ്പോൾ ഭയങ്കര ധൃതിയാണ്. അപ്പോൾ ഞാൻ അവരോടും പറയും, നിങ്ങൾ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ എടുത്തിട്ട് ടൈം എടുത്തോളൂ, ഞാൻ ഹോൾഡ് ചെയ്തോളാം എന്ന് പറഞ്ഞാലും ഓക്കെ ഞാൻ സെറ്റായിട്ടാണ് ഇരിക്കുന്നത് നോക്കിക്കോളൂ. അങ്ങനെ നോക്കുന്നവർക്ക് ഭൂരിഭാഗം പേർക്ക് അപ്പം തന്നെ നെഗറ്റീവ് കിട്ടിയിട്ടുള്ളൂ. നോ, അതോടുകൂടി തന്നെ അവരുടെ ഒരു ആവേശം തീരും. അതേപോലെ നമ്മൾ നല്ല രീതിയിൽ കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് കിട്ടണേ എന്നൊക്കെ പ്രാർത്ഥിച്ചാണ് ഇരിക്കുന്നവർക്ക് നൂറ് ശതമാനം അതിന് കിട്ടുന്ന റിസൾട്ട് അവരുടെ സാഹചര്യത്തിനോട് ചേർന്നതായിരിക്കും. അവർക്കൊരു തീരുമാനമൊക്കെ എടുക്കാൻ പറ്റിയതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ധൃതി കൂടുന്നവർക്കാണ് ഈ പ്രശ്നം വരുന്നത്. ഓക്കെ, മൈൻഡ് സ്റ്റേബിൾ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നമുക്കത് ശരിയാവുക? എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വ്യക്തിയെ ചിന്തിക്കാം. ആ കാർഡിൻ്റെ ശബ്ദവും കാര്യങ്ങളും കേട്ടിട്ട് നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. ഓക്കെ, നമ്മളപ്പോൾ കുറച്ചധികം കാർഡുകൾ തന്നെ, ഞാൻ പതിമൂന്ന് കാർഡ് എടുക്കാമെന്നാണ് വിചാരിച്ചത്, അതിൽ കൂടുതൽ കാർഡ് വീണിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളാ വ്യക്തിയെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ചിട്ടാണെങ്കിൽ ഈ കാർഡിൽ വരുന്ന കാര്യങ്ങൾ അവരുടെ മനസ്സിൽ എന്താണ് എന്നുള്ളൊരു കാര്യങ്ങൾ പറയാം. മൊത്തം ഞാൻ കാർഡിൻ്റെ എനർജിയാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. ഈ വ്യക്തി നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. കുറച്ച് നമ്പേഴ്സ് പറയും, സോഡിയക് സൈൻ പറയും. ഇപ്പോൾ നമ്മൾ എത്ര കാർഡ് എടുത്തു? പതിനാല് കാർഡുണ്ട്. ഓക്കെ, ഏഴ് എന്നൊരു നമ്പർ വരുന്നുണ്ട്, ഒമ്പത്, രണ്ട്, നാല്, മൂന്ന്, അഞ്ച്, രണ്ട്, പത്ത്, രണ്ട്, ഒന്ന്, ഒമ്പത്, പതിനെട്ട്. ഇതിൽ ഒമ്പത് റിപ്പീറ്റ് ആവുന്നുണ്ട്, രണ്ട് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്, പത്ത് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഒന്നുകൂടി ഞാൻ പറയാം, ഏഴ്, ഒമ്പത്, രണ്ട്, നാല്, മൂന്ന്, പത്ത്, പതിനെട്ട്, ഒന്ന്, അഞ്ച്, പത്ത്. ഇത്തരം നമ്പേഴ്സാണ് വരുന്നത്. ഈ നമ്പേഴ്സ് ആ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആകാം, നിങ്ങൾ കണ്ടുമുട്ടിയ കാര്യങ്ങളാകാം, പത്ത് ദിവസം മുമ്പുള്ള കാര്യങ്ങളാകാം. പത്ത് ഈ നമ്പേഴ്സിനൊക്കെ ഒരു പ്രാധാന്യം ഉണ്ടാകാം. ഓക്കെ, അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഈ നമ്പേഴ്സിന് നിങ്ങളായിട്ട് എന്തെങ്കിലും പ്രത്യേകതയുണ്ട് relationship ആയിട്ട് കണക്ട് ചെയ്ത്. ഓക്കെ, പിന്നെ സോഡിയക് സൈൻ പറയുകയാണെങ്കിൽ സ്കോർപിയോ വന്നിട്ടുണ്ട്, ഏരീസ് വന്നിട്ടുണ്ട്, ടോറസ് വന്നിട്ടുണ്ട്, വിർഗോ, ലിബ്ര, ഏരീസ് ഒക്കെ റിപ്പീറ്റ് ആവുന്നുണ്ട്, ക്യാൻസർ, പൈസസ്, ജെമിനി, ഏരീസൊക്കെ ഒരുപാട് വരുന്നു, ജെമിനി വരുന്നു, കാപ്രിക്കോൺ ഉണ്ട്, സാജിറ്റാരിയസ് ഉണ്ട്, ലിയോ ഉണ്ട്. അപ്പോൾ ഇത്തരം സോഡിയാക് സൈനുകളുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ആവാം, നിങ്ങളുടെ വ്യക്തിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ വല്ല തേർഡ് പാർട്ടിയോ കാര്യങ്ങളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ആവാം. ഇനി നമുക്ക് നേരെ ഈ കാർഡിൻ്റെ എനർജിയിലേക്ക് പോവാം. ഈ കാർഡിൻ്റെ എനർജീസ് എന്ന് പറയുകയാണെങ്കിൽ പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്, റിവേഴ്സ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ റിവേഴ്സ് കാർഡുകളെ പറ്റി പറയാം. റിവേഴ്സ് കാർഡുകളെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഈ വ്യക്തിയായിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup ആയിരിക്കാം, നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂ, ഈഗോ, ജാതി, മതം, പ്രണയിക്കുന്നവരെല്ലാവരും കാണുന്നുണ്ടാകാം. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്ന വ്യക്തിയായിട്ട് എന്തൊരു relationship ആണ് ഉണ്ടായിരുന്നത്, അതിൽ നിന്ന് രണ്ടും രണ്ട് സൈഡിലോട്ട് വേർതിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്ന ഒരവസ്ഥ. എന്താണ് നിങ്ങളുടെ relationship ഇൻ്റെ പർപ്പസ് എന്ന് നിങ്ങളോ അവരോ തിരിച്ചറിഞ്ഞിട്ടില്ല. ഓക്കെ, എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഒരു അലൈൻമെൻറ്റിലോട്ട് എത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരു ഇല്യൂഷനാണ് മൊത്തത്തിൽ, ഒരു മായ, ചുറ്റിനൊരു മായ, ഒരുപാട് കൺഫ്യൂഷൻ. ഇപ്പോൾ ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളോ കാര്യങ്ങളോ പ്രണയമോ അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്കായിരിക്കാം, അവർക്കായിരിക്കാം, ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ, പല കാര്യങ്ങളിലും എന്ത് വേണമെന്നറിയാതെ നിൽക്കുന്നൊരവസ്ഥയെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഒരു കൺഫ്യൂഷൻ സ്റ്റേജാണ് എന്ന് തന്നെ തീർത്തും പറയാം. അതിനെ നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് ഇതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു കാർഡ് വന്നാൽ ഡിഫിക്കൽട്ടായിട്ടുള്ള ഡിസിഷൻ, ഇതിലൊരു തീരുമാനം എടുക്കുക അത്യന്തം ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ പറയാം. ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വ്യത്യസ്ത മതങ്ങളിലുള്ളവരായിരിക്കാം, വിവാഹേതര ബന്ധങ്ങളായിരിക്കാം. നിങ്ങൾ ഇതിലൊക്കെ ഒന്ന് തൂക്കി നോക്കുന്നുണ്ട്, അത് വേണോ ഇത് വേണോ. ചിലപ്പോൾ രണ്ട് വ്യക്തികളെ വെച്ചിട്ടായിരിക്കാം നിങ്ങൾ തൂക്കി നോക്കുന്നത്, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിനെ വെച്ചിട്ടായിരിക്കാം, പണം വെച്ചിട്ടായിരിക്കാം, ജോലി വെച്ചിട്ടായിരിക്കാം. നമ്മൾ ത്രാസിൽ തൂക്കി നോക്കി എന്തായാലും ഒരു തീരുമാനം എടുക്കേണ്ടുന്ന ഒരവസ്ഥയിൽ ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് അവോയ്ഡ് ചെയ്യുന്നുണ്ടാകാം, ചിലപ്പോൾ നിങ്ങളായിരിക്കാം അവോയ്ഡ് ചെയ്യുന്നത്. നമ്മളൊരു കുന്നിൻ്റെ മുകളിലെത്തി ഏറ്റവും അറ്റത്തെത്തിയിട്ട് മുന്നോട്ട് പോകാൻ നമുക്കൊരു വഴിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ഓക്കെ, ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ കുഴങ്ങി നിൽക്കുന്ന ഒരവസ്ഥയെ ഈ കാർഡുകളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ relationship ഇൽ ആശയക്കുഴപ്പങ്ങളുണ്ട്, ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്, എന്ത് വേണമെന്നറിയുന്നില്ല. അതുപോലെ തന്നെ അടുത്ത കാർഡിൽ വരുന്നത് മൾട്ടിപ്പിൾ പ്രിയോറിറ്റീസ്. അതാണ് ഞാൻ പറഞ്ഞത് ഈ തൂക്കി നോക്കുന്ന അവസ്ഥ. അത് വേണോ, അതെടുത്താൽ എനിക്കിത് ഇങ്ങനെയാകുമോ, ഇനി ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ശരിയാവോ, ഈ ബന്ധം തുടരണോ, അങ്ങനത്തെ ഒരുപാട് ഇത്. ചിലപ്പോൾ ഈ പറഞ്ഞ വ്യക്തിക്ക് നിങ്ങളല്ലാതെ മറ്റു വ്യക്തികളുണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് പ്രിയോറിറ്റീസ് ഉണ്ടാകാം, ഫാമിലി ഉണ്ടാകാം, പണസംബന്ധമായിട്ടുണ്ടാകാം, ജോലി സംബന്ധമായിട്ടുണ്ടാകാം. എന്ത് വേണമെന്നറിയുന്നില്ല. ഒരു സമയമൊക്കെ എല്ലാത്തിനും വേണ്ടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ കാര്യങ്ങൾ.
എന്ത് ചെയ്യണമെന്നറിയാതെ ബ്ലാങ്ക് അടിച്ച് നിൽക്കുന്നൊരവസ്ഥയെ തന്നെയാണ് ഇതിൽ പറയുന്നത്. എങ്കിലും ഈ ഒരു ഇതിനെ രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി കുറേ പേരൊക്കെ ശ്രമിക്കുന്നുണ്ടാകാം. അതും വേണം ഇതും വേണം, അതും കളയാൻ പറ്റില്ല ഇതും കളയാൻ പറ്റില്ല എന്നൊരു രീതിയിൽ ഈ ഒരു relationship ഇനെ അല്ലെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരവസ്ഥ കാര്യങ്ങളെ ഈ കാർഡിൽ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു relationship ഇൽ നല്ല രീതിയിലുള്ള എന്താ പറയുക ഒരു ട്രോമ, ഇതിൽ കുറേ നാളായി നിങ്ങൾ ഒരു നിരാശ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറേ നാളായിട്ട് കാത്തിരുന്നുണ്ടാവും, ഒന്നും നടക്കുന്നുണ്ടാവില്ല. ഈ വ്യക്തിയായിട്ടുള്ളൊരു ബന്ധത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഇതിലെ നിങ്ങളുടെ relationship ഇലെ ഇഷ്യൂസ് കൊണ്ട് നിങ്ങളൊരു ഡിപ്രഷൻ, രാത്രികാല സ്വപ്നങ്ങൾ കാണുന്ന പരിപാടി, ഒരു ഇൻസോമാനി, അത്ര ഒരു കണ്ടീഷനിലോട്ട് പോയിട്ടുണ്ടാകാം. കാരണം ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് ഈ relationship ഇൽ മുന്നോട്ട് വരുന്നത്. ഒരാളൊരു ഓഫ് ബീറ്റ് പോലെയായിരിക്കും. കുറേ നാളൊക്കെ ആയിട്ട് കാത്തിരുന്നിട്ട് ഇതിൽ യാതൊരു പ്രതീക്ഷയില്ല എന്നൊരു പറഞ്ഞ അവസ്ഥയിൽ ഇരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം. അവരുടെ മനസ്സിൽ പേടിയുണ്ട്, ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെ അവർ പോകുന്നുണ്ട്, രാത്രികാല സ്വപ്നങ്ങൾ നിങ്ങളെ കാണുന്നുണ്ട്, ഒരു ട്രോമ തന്നെയാണ്. ചിലപ്പോൾ ഇവരുടെ ഇതിനേക്ക് മുമ്പുള്ള പാസ്റ്റ് ലൈഫും, പാസ്റ്റ് ലൈഫ് മീൻസ് ഇതിനേക്കാൾ മുമ്പുള്ള കാര്യങ്ങളിൽ ഒരുപാട് ട്രോമാസ് അവർ അനുഭവിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് ഈ ഒരു relationship വരുമ്പോൾ അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഞാൻ അത്തരത്തിൽ ചെയ്താൽ ശരിയാവുമോ, ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ തന്നെ പേടിച്ച് നിൽക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ അവർക്ക് മറ്റു ബന്ധങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ട്, അല്ലെങ്കിൽ മറ്റു ജോലി തിരക്കുകളോ കാര്യങ്ങളോ, അല്ലെങ്കിൽ ഫാമിലി, പല കാര്യങ്ങൾക്ക് വേണ്ടി മൾട്ടിപ്പിൾ പ്രയോറിറ്റീസൊക്കെ ഒരാൾ മാത്രം ഇരുന്ന് ഇവിടെ ചത്ത് ചീഞ്ഞ് കരയുന്നൊരവസ്ഥ. ഓക്കെ, അത്തരം ഒരു അവസ്ഥയെ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു relationship ഇൽ നല്ല രീതിയിലുള്ള മത്സരങ്ങൾ ഉണ്ടാവുന്നുണ്ട്, വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ആശയങ്ങളും ചിന്തകളും എല്ലാം വെവ്വേറെ ആയിരിക്കാം. നിങ്ങളുടെ relationship ഇൽ എന്നും ഓൺ ആൻഡ് ഓഫ് പോലെ ആയിരിക്കും, എപ്പോഴും അടിയും വഴക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. പണ്ട് ഓക്കെ പറഞ്ഞിരുന്ന ഒരു കാര്യങ്ങൾ ഇപ്പോൾ ഓക്കെ ഒന്നും ആവുന്നില്ല. പണ്ട് ചക്കരയെ പൊന്നെ മുത്തേ എന്നായിരുന്നെങ്കിൽ ഇപ്പോൾ ചക്കരയുടെ ചാ മാത്രമേ ഉണ്ടാവുള്ളൂ, മുത്തിൻ്റെ മൂ മാത്രമേ ഉണ്ടാവുള്ളൂ, പൂർത്തീകരിക്കുന്നില്ല ഒന്നും. ഒരുപാട് ടെൻഷൻ ഒക്കെ അടിക്കുന്ന ഒരു അവസ്ഥ, കാര്യങ്ങൾ എപ്പോഴും വഴക്കാണ്, ഇതൊട്ടും ഓക്കെ ആയി പോകുന്നില്ല. ഈ ഒരു ബന്ധത്തിലൊക്കെ നല്ല രീതിയിലുള്ള തേർഡ് പാർട്ടീസ് ഉണ്ടാകാം. ഇപ്പം നിങ്ങൾ ഈ ചിന്തിക്കുന്ന വ്യക്തിയായിട്ട് പലതരത്തിലുള്ള തടസ്സങ്ങൾ തന്നെയാണ് വരുന്നത്. മത്സരങ്ങൾ ചിലപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം, ചിലപ്പോൾ അവരിഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം, നിങ്ങൾ ഒരുമിച്ച് പോകുന്നത് ഇഷ്ടമല്ലാത്ത ആളുകളായിരിക്കാം. നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് ഫാമിലി ആവാം, ആരും ആവാട്ടോ. ഓക്കെ, വിവാഹേതര ബന്ധങ്ങളും എല്ലാം ഞാൻ പറയുന്നുണ്ട്. ഇതിൽ ഒട്ടും കൂടി ചേർന്ന് പോകുന്നില്ല, ഒരു സെറ്റാവുന്നില്ല എന്ന് പറയുന്നൊരവസ്ഥ കാര്യങ്ങളെ പറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ വ്യക്തിക്കോ നിങ്ങൾക്കോ ഇതിൽ ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, നിങ്ങളല്ലാതെ ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും. അവർക്ക് ചെയ്തു തീർക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതിന് വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യായിരിക്കും. അപ്പോൾ അവർ നിങ്ങളുടെ ഒരു relationship ഇന് വേണ്ടത്ര പ്രാമുഖ്യം കൊടുക്കുന്നുണ്ടാവില്ല. അവർ അവരുടെ കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു വ്യക്തി കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. എക്സ്ട്രാ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ടാകാം, ഫാമിലിയോടാകാം, മറ്റ് relationship ഇലാവാം, ജോലിയിലാകാം, പണസംബന്ധമായിട്ടാകാം, എങ്ങനെ വേണമെങ്കിലും വരാട്ടോ.
പിന്നെ പറയുന്നത് ഈ ഒരു relationship ഇപ്പോൾ കൂടുതലും ചത്ത് കിടക്കുന്ന ഒരവസ്ഥ തന്നെയായിരിക്കാം. നമ്മുടെ പുറത്തൊരു പത്ത് ആൾ കുത്തി കയറി കിടക്കുന്ന ഒരവസ്ഥ. ഇതിൽ ഒരു റിക്കവറി ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്കവറി ഉണ്ടാവും. ഈ ഒരു സമയത്ത് ഇതിങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഇതിന് ഇതിൽ നിന്ന് ഒരിക്കലും നമുക്ക് ഓടി ഒളിക്കാൻ പറ്റില്ല. ഇത്തരം ഒരു അവസ്ഥ സംജാതമായി പരസ്പരം ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുന്നുണ്ടാകാം. ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാകാം. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇത് തീർച്ചയായിട്ടും ഇങ്ങനെ സംഭവിക്കേണ്ടതാണ്. അതുവഴി നിങ്ങളിലേക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടാകാം. ഓക്കെ, അത്തരത്തിൽ ചിന്തിക്കാം. പിന്നെ ഇപ്പോൾ നിങ്ങളാണെങ്കിലും അവരാണെങ്കിലും ആ ഒരു വ്യക്തി അവരെ തന്നെ വിലമതിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഈ relationship, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തെറ്റായ വിജയമാണ്. ചിലപ്പോൾ ഒരു വിവാഹേതര ബന്ധമാണ്, സമൂഹം അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു ബന്ധമാണ് എന്നൊക്കെ അവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഓക്കെ, ഇതിൽ എന്താ പറയുക, ഒരു പൂർണ്ണമായിട്ടുള്ളൊരു സഹകരണവും കാര്യങ്ങളൊന്നും തന്നെ ഈ റിലേഷൻഷിപ്പിലില്ല. ഒരു വ്യക്തിക്ക് മാത്രമാണ് ഓവറായിട്ട് കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. പണസംബന്ധമായിട്ടുള്ള ഇഷ്യൂസൊക്കെ ഒരുപാട് ഉണ്ടാവാം. പിന്നെ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് ബോറിംഗ് ആയിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നങ്ങൾ അടികളൊക്കെ ഉണ്ടാവുകയാണെങ്കിലും അത് പറഞ്ഞ് കോംപ്രമൈസ് ആയി എന്ന് വിചാരിക്കുക, പിന്നെ ഇത് റിപ്പീറ്റ് അടിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ മടുത്തു, ഇതെന്താ ഇത് എല്ലാ സമയത്തും ഇത് തന്നെയാണല്ലോ പ്രശ്നം, എന്താണിത് എപ്പോഴും ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുകയാണ്. അല്ല, റിലേഷൻഷിപ്പോ ഫ്രണ്ട്ഷിപ്പോ എന്തായിക്കോട്ടെ, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. ഇത് നമ്മൾ കൊടുക്കുന്നത് എന്താണോ, അവർക്കത് സ്നേഹമാണോ, എന്ത് കൊടുത്താലും അതിന് തിരിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമുക്കൊരു പ്രതിഫലം കിട്ടുന്നില്ല. നമ്മൾ ഇങ്ങനെ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ ഒരുപാട് സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നു, തിരിച്ചതൊന്നും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. അത് ചിലപ്പോൾ നേരെ തിരിച്ചു ആവാം കേട്ടോ. ഒരു സെൽഫ് ഡിസിപ്ലിനൊക്കെ ഇതിൽ കൊണ്ടുവരേണ്ട ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളൊരു വ്യക്തിനെ ഓവറായിട്ട് കെയർ ചെയ്ത് നിങ്ങളെല്ലാം വാരി കൊടുത്തു കഴിഞ്ഞിട്ടും ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടത്ര അറ്റൻഷൻ തരുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ അവിടെ കൊടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്മാറാം. കാരണം ആ relationship അപ്പം തന്നെ പോയി, വൺ സൈഡ് മാത്രമേ ഉള്ളൂ എന്ന് തീർച്ചയായിട്ടും പറയാം. പിന്നെ ഇതിൽ കൂടുതലും പേഴ്സണൽ ഗോൾസ്. അപ്പോൾ അവരുടെ ചിലപ്പോൾ അവരൊരു കരിയറിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ വേറൊരു പല കാര്യങ്ങൾക്ക് അവർക്ക് നിങ്ങളല്ലാതെ മറ്റ് പേഴ്സണൽ ഗോൾസ് കാര്യങ്ങളുണ്ട്, കരിയറാകാം, പണസമുദായം എന്ന്, അതിന് വേണ്ടിയിട്ടാണ് അവർ കൂടുതലും ശ്രമിക്കുന്നത് എന്ന് തന്നെ പറയാം. അവരവരെ വളരെ സേഫായിട്ടായിരിക്കും ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരെപ്പോഴും സേഫ് ആവാനായിരിക്കും ശ്രമിക്കുന്നത്.
ഒരു പ്ലാനിങ് നല്ല രീതിയിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി നല്ല ഭംഗിയായിട്ട് ഇത് കൊണ്ടുപോകണം എന്നൊരു ചിന്ത ആർക്കും ഉള്ളതായിട്ട് കാണുന്നില്ല. ഒളിച്ചു നിന്ന് അവരുടെ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുക, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വരിക, അത്തരമൊരു കാര്യത്തിന് ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഈ ഒരു ബന്ധം മാറിപ്പോവോ, പേടി കാര്യങ്ങളൊക്കെ ഈ ഒരു ബന്ധത്തിൽ ഒരുപാടുണ്ടാകാം. ഇതിലൊട്ടും നല്ലൊരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. അറിയപ്പെടാത്ത ഒരുപാട് ഭയങ്ങൾ, അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാവോ അതാവോ ഇതാവോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ, ഭയങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളതായിട്ടും പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഈ ഒരു relationship ഇപ്പം നിങ്ങളുടെ ഏതൊരു സ്ഥിതിയാണെങ്കിലും നിങ്ങൾ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ relationship ഇൽ അത് വർക്കാവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഫിനാൻഷ്യലി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, കരിയർ സംബന്ധമായിട്ടൊക്കെ നിങ്ങൾക്ക് ഒരുപാട് വളർച്ച കാര്യങ്ങൾ വരുന്നതായിട്ട് പറയുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിയായിട്ട് റിലേറ്റഡ് ആയിട്ടായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ പുതിയൊരു ബിസിനസ് തുടങ്ങുന്നതോ അത് നല്ല രീതിയിൽ പോയിട്ട് നിങ്ങൾക്കൊരു അഭിവൃദ്ധി കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നതോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തിയായിട്ട് നിങ്ങൾ മുന്നോട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലോ അതിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ഔട്ട്കം കിട്ടുന്നതായിട്ടും കാർഡിൽ പറയുന്നുണ്ട്. പിന്നെ മെയിൻലി ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു pastlife കണക്ഷൻ ഉണ്ടാകാം തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിനെ നിങ്ങൾ ആദ്യമായിട്ട് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരു അപരിചിതത്വമോ അങ്ങനെയൊന്നും തോന്നിയിട്ടുണ്ടാവില്ല. വളരെ പെട്ടെന്ന് സിങ്കാവുന്ന, ഓക്കെ എൻ്റെ ഇതുപോലത്തെയുള്ള മൈൻഡ് സെറ്റുള്ളൊരു വ്യക്തിയാണ് ഇവർ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിപ്പോയിട്ടുണ്ടാകാം. ഇവർ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, അറിയാലോ, മറ്റാരോടും തോന്നാത്തൊരു പ്രത്യേക പ്രതിപത്തിയും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് തോന്നുന്നുണ്ടാകാം. ഓക്കെ, ഒരുപാട് ഡ്രീമിലൊക്കെ നിങ്ങൾ ഇവരെ കണ്ടിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇവർക്ക് ഇവരെ നല്ല രീതിയിൽ നിങ്ങൾക്കറിയാം. ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഭയം വരുന്നുണ്ടാകാം, നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭയം കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഒരു സബ് കോൺഷ്യസ് മൈൻഡായിരിക്കാം നിങ്ങളെ ഈ relationship ഇൽ കൂടുതലും മുന്നോട്ട് നയിക്കുന്നത്. അത്തരം സാഹചര്യങ്ങൾ പറയേണ്ട ഒരു pastlife തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ ഈ ഒരു relationship ഇലാണെങ്കിൽ നിങ്ങളിപ്പോൾ എന്താ പറയുക, ലഹരി അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടാവാം, ആൽക്കഹോളിസം, അങ്ങനെ എല്ലാ രീതിയിലും. അത് ചിലപ്പോൾ നിങ്ങളായിട്ട് പിരിഞ്ഞത് കൊണ്ടായിരിക്കാം. ഇതാണും പെണ്ണും ആർക്കും ഇതൊക്കെ ചെയ്യാട്ടോ, അങ്ങനെയൊക്കെ ഉണ്ടാകാം. പിന്നെ പരസ്പരം ഈ ഒരു relationship ഇലൊരു ഗ്രോത്ത് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരു കണ്ടുമുട്ടിയത് ഒരു സെലിബ്രേഷൻ മോഡിലായിരിക്കാം, ഒരു ഒരു സമൂഹമൊക്കെ ഒരുമിച്ച് ചേരുന്ന ഒരു സ്ഥലത്ത്, അങ്ങനെ അത്തരത്തിലുള്ളത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അങ്ങനെ അവിടെ വെച്ചിട്ടായിരിക്കാം നിങ്ങൾ കണ്ടിട്ടുള്ളത്. നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലോട്ട് ഇത് മാറുന്നുണ്ട്. ഈ ഒരു relationship നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു ഹാപ്പിനെസ് തരുന്നുണ്ട്. കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുള്ള കൂടിമുട്ട് കണ്ടുചേരലുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. എല്ലാ തരത്തിലും നിങ്ങൾ ഒരു സഹകരണത്തോടു കൂടി തന്നെ പോവുകയാണെങ്കിൽ ഇതിൽ വളരെയധികം സന്തോഷം കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകാം ഇതുവരെ, ചിലപ്പോൾ അല്ലെങ്കിൽ ഇനി മുന്നോട്ട് ലഭിക്കുന്നുണ്ടാകാം. മൂന്ന് നാല് എന്ന് രണ്ട് നമ്പേഴ്സ് വരുന്നുണ്ട്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം കൂടുതലും.
ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഒരു രാജാവിൻ്റെ പവറാണ്. ഇവരാരും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഇതിലായിരിക്കാം, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, സ്റ്റേബിളായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, ഉള്ളൊരു പവറും അധികാരവും എല്ലാം ഉള്ളൊരു വ്യക്തിയായിരിക്കാം ഈ വ്യക്തി. ചിലപ്പോൾ ഒരു പബ്ലിക് ഫിഗർ ആയിരിക്കാം. ഓക്കെ, ഒരു ഫാദറിൻ്റെ സ്ഥാനത്ത് നിങ്ങളിവരെ കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അടുപ്പം കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. നിങ്ങളെല്ലാ തരത്തിലും ഗൈഡ് ചെയ്തിട്ടുള്ളൊരു വ്യക്തി കാര്യങ്ങൾ തന്നെയായിരിക്കാം. ഇപ്പോഴും അവരൊരു പബ്ലിക് ഫിഗർ ആയിരിക്കാം. ഓക്കെ, നല്ല രീതിയിലുള്ള ഫോക്കസ് കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിനെ നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ഒട്ടും ചേരില്ല എന്നുള്ളതാണെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ നിന്ന് വിട്ടുപോകുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹവും കാര്യങ്ങളൊന്നും തന്നെ തിരിച്ച് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ എല്ലാ തരത്തിലും അവർ അധികാരവും ആധിപത്യമൊക്കെ സ്ഥാപിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. കാരണം അവർ പറയുന്നതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ആളുകളായിരിക്കാം. അതിനുള്ള അധികാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അതേപോലെ തന്നെ സമൂഹം അവരെ റെസ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു വ്യക്തി കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച വ്യക്തി ഇതാണോ? അവരുടെ മനസ്സിലുള്ള ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്റ്റ് ആവുന്നുണ്ടോ, നിങ്ങളായിട്ട് കണക്റ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഒരു സാധനവും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങളുടെ വ്യക്തമായ ഒരു റീഡിങ്, കറക്റ്റ് ഗൈഡൻസ് കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുക തന്നെ വേണം. ഓക്കെ, എന്നാലാണ് വ്യക്തമായിട്ടുള്ള നമ്മുടെ അസുഖത്തിന് വേറൊരാൾ ഗുളിക കഴിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ എനർജി കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ കാർഡ് തന്നെ നോക്കണം. അത് എൻ്റെ അടുത്ത് വന്ന് ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി ചെയ്യാം. ഓക്കെ, നമ്മളുടെ അടുത്ത് വന്നാൽ നമ്മളെ നെഗറ്റീവും പോസിറ്റീവും പറയും. ഞാൻ നിങ്ങളുടെ സന്തോഷമല്ല, നിങ്ങളുടെ ചോദ്യത്തിന് നമുക്ക് വരുന്ന കാർഡിന് മറുപടി എന്താണോ അതാണ് പറയുന്നത്. അത് പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവാണ്, നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവാണ്. നിങ്ങളുടെ മൈൻഡ് തന്നെയാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ നല്ലൊരു മൈൻഡ് സെറ്റിലൊക്കെ ഉള്ളവർ മാത്രം റീഡിങ് എടുക്കാൻ വേണ്ടി വരാം. ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന എനർജിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം ഒരിക്കലും കറക്റ്റ് ആയിരിക്കില്ല. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞത് തെറ്റി, അത് തെറ്റി, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഇത് കൂടുതൽ പേര് നല്ല രീതിയിൽ എനിക്കൊരു കാര്യം അറിയണം, എനിക്കതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള തീരുമാനം എടുക്കണം എന്നൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി വരുന്നവരാണ്. നല്ല രീതിയിൽ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് മൈൻഡൊക്കെ സെറ്റാക്കിയിട്ടാണ് നിങ്ങളൊരു ആൻസർ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിൽ കിട്ടുന്ന ആൻസർ കറക്റ്റാണ്. നിങ്ങളതിനനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രോത്ത് തന്നെ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ tarot ഒരിക്കലും ആസ്ട്രോളജി അല്ല. നമുക്ക് പല കാര്യങ്ങളിലും നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്ന ഒരു മീഡിയം മാത്രമാണ് tarot. അതിൽ വരുന്ന ഗൈഡൻസ് അനുസരിച്ച് യൂണിവേഴ്സൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് നമ്മൾ നമ്മുടെ ലൈഫിൽ പല സ്റ്റേജിൽ കൂടെ കടന്നു പോകും. ഭക്തിമാർഗം അത് ഇതൊക്കെ പോവും. അപ്പം സ്റ്റേജിൽ ചിലപ്പോൾ നിങ്ങളൊരു tarot എന്നൊരു കാര്യത്തിൽ കൂടെ ആയിരിക്കും പല കാര്യങ്ങളെ, ഇതെല്ലാവരും കാണുന്നതല്ല, ടാരറ്റിൽ കൂടെ ആയിരിക്കും നിങ്ങൾ നിങ്ങളുടെ കുറേ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് മാറ്റി നിങ്ങളുടെ ഒരു മാറ്റങ്ങൾ വരുന്നത്. കുറേ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ വളരെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് നമ്മൾ ആ tarot എന്ന് പറഞ്ഞ് ഇതിലോട്ട് എത്തുന്നുള്ളൂ. അതിൽ നിന്ന് നമ്മൾ ചില കാര്യങ്ങൾ അറിഞ്ഞ് നമ്മളുടെ പുതിയൊരു ഇതിലോട്ട് പോകുന്നതുള്ളൂ. പിന്നെ ഒരു കാര്യം, ഇത് നമ്മൾ പണം വാങ്ങിയിട്ടാണോ ഇത് ചെയ്യുന്നത്, ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല എന്ന് ഞാൻ എപ്പോഴും പറയുന്നു. അല്ലാതെ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ ചെയ്തിരുന്നു, ഇപ്പം ഞാൻ എനിക്ക് അതിനൊരു സമയമില്ല. പിന്നെ ഞാനങ്ങനെ അത്ര എൻ്റെ വിലപ്പെട്ട ഒരു സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് അതിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്കെല്ലാം നെഗറ്റീവ് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ പണം ആവശ്യമാണ്, അത് ഞാൻ തീർച്ചയായിട്ടും പറയുന്നു. താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി.
റീഡിങ് നിങ്ങൾ പണം അടച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ കിട്ടും. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും. ഓക്കെ, നിങ്ങൾക്ക് ഇനി വല്ല ടോപ്പിക്കും പറയാനുണ്ടെങ്കിൽ പറയാം, നമുക്കതിൽ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ റീഡിങ്. അവരുടെ മനസ്സറിയണമെന്ന് ചോദിച്ചാൽ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് കാർഡുകളിക്കൂടെ വന്നത് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.